നമ്മുടെ ഉരുളി നമ്മൾ അടുപ്പിൽ വെക്കാൻ പോവാണ് ചേട്ടായിമാരെ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പിൽ വെക്കാനാ, അടുപ്പിൽ വെച്ചിരിക്കുക.
അടിപൊളിയായിരുന്നു അപ്പം.
അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ A to Z ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സിക്സ് പാക്ക് ഷർട്ട് ഇട്ടിട്ട് വാ. എന്താ വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിന്ന് ഒരു ഉരുളി മേടിക്കാൻ പോവാണ്. നല്ല അടിപൊളി അന്ന അലുമിനിയം അല്ലെങ്കിൽ ഓട്ടിൻ്റെ അല്ലെങ്കിൽ അതുപോലുള്ള എന്താ എത്ര നല്ല എങ്ങനെ നല്ലതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഉരുളി മേടിക്കാൻ പോകണം. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിൽ റിട്ടേൺ ഉണ്ട്. ആ റിട്ടേൺ സാധനം നമ്മളവിടെ കൊടുത്തിട്ട് നമ്മൾ നല്ലൊരു ഉരുളി മേടിക്കാൻ പോകണം. ആ ഉരുളി മേടിച്ചിട്ട് ഇന്ന് പായസം വെക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ ചോദിച്ചു, ആ ഉരുളി മേടിച്ചിട്ട് ആ ഒരു പുതിയ ഉരുളി തന്നെ ഇന്ന് പായസം വെക്കാനുള്ള പരിപാടിയുമായിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ ആദ്യം നേരെ പോണു, ഉരുളി മേടിക്കാൻ വേണ്ടി പാലക്കാട് പോണു. പാലക്കാട് മേടിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ ശിവേട്ടൻ്റെ മില്ലുണ്ട്, നമ്മുടെ റൈസ് മില്ലുണ്ട്. പച്ചരി, നല്ല നാടൻ പച്ചരി, നാടൻ അരികൾ അല്ലെങ്കിൽ അതുപോലെയുള്ള എല്ലാം അവിടെ കൊടുക്കുന്നതാണ്. അവിടെ തന്നെ കുത്തി കൊടുക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് നല്ല നാടൻ പച്ചരിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് നല്ല അടിപൊളി അമ്പലത്തിലെ പാൽപ്പായസം ഉണ്ടാക്കാൻ നമ്മളിന്ന് പോവാണ്. എന്നാൽ പിന്നെ വേഗം വിട്ടാലോ.
മറ്റേതാണെങ്കിൽ ചട്ടിയും പോയി നമുക്ക് ചോറ് വെക്കാൻ വലിയ കുക്കറില്ലല്ലോ, അങ്ങനെയല്ലേ നമ്മൾ കമ്പനിയായിട്ട് കുക്കർ കൊടുത്താലും അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് വേണ്ടി ഇത് വേണ്ടി. പക്ഷെ ഇത് അതിങ്ങനത്തെ എല്ലാ മോഡലും എടുക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ ഞാൻ അതിനകത്ത് വേറെ എന്തെങ്കിലും പറഞ്ഞു.
അതേമാതിരി നമ്മൾ കലാ മെറ്റീരിയൽസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ സാധനങ്ങൾ തൂക്കിയിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ റിട്ടേൺ കൊടുത്തു. അപ്പോൾ നമ്മൾ ഒരു ഉരുളി മേടിച്ചു. ഉരുളി മേടിച്ചപ്പോൾ കുറച്ച് ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളത് മേടിച്ചു. ഒരാശയല്ലേ കാണുമ്പോൾ. അപ്പോൾ പ്ലേറ്റുകൾ, കുറച്ച് തട്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സാധനം അവിടെ തൂക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് മേടിക്കാം. ഇല്ലടാ മുത്തേ.
കൊണ്ടുവരാ.
ഇതൊക്കെ ശരിയല്ല.
എന്തായാലും മതി. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ കലാ മെറ്റീരിയൽസ് നമ്മൾ സാധനങ്ങൾ കൈപ്പറ്റി. അപ്പോൾ നമ്മൾ ഒരു ഉരുളി ഉദ്ദേശിച്ച് വന്നിട്ട് സാധനങ്ങൾ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഒരു ചെറിയ കുഞ്ഞു നിലവിളക്കും കൂടി മേടിക്കണം. അന്ന് ഞാൻ ആശിച്ച് കണ്ടിട്ട് മേടിക്കാതെ പോയതാണ്. അപ്പോൾ ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോകാനൊരു മനസ്സില്ല. ചെറിയൊരു കുഞ്ഞു വിളക്ക് ഇച്ചിരി ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് അപ്പുറത്തൊരു അവിടെയാണ് മേടിക്കാൻ പോകണം. അപ്പോൾ അവിടെ പോവാം, വാ. അയ്യോ, ഒന്നും പൊക്കല്ലേ ഗണപതി. ഒന്നും പൊങ്ങില്ല. ശരിയാ പോയല്ലേ? നല്ല പച്ചരി, നല്ല നാടൻ പച്ചരി. എനിക്ക് വീട്ടിലൊരു സാധനം ഉണ്ടാക്കാനാണ്, അതിനാണ് മേടി. ഇതല്ലേ? ശരി, ഇത് മതി. നാടൻ പച്ചരി അല്ലേ? അത് മതി. നാടൻ പച്ചരി കിട്ടി. ഇതാണ് സാധനം, അടിപൊളി സാധനം. ഇത് വെച്ചുണ്ടാക്കിയാൽ പൊളിക്കും. ജഗ്ഗുയിൽ കൈ കടത്തിയിട്ടുണ്ട്. പായസം വെച്ചാൽ പൊളിക്കും. വാ. അപ്പോൾ നമ്മുടെ ജഗ്ഗൂസ് അരിയൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട്. നമ്മുടെ അയ്യോ ചോട്ടി പോയില്ലേ, ശിവേട്ടൻ്റെ മില്ലിൽ പോയിട്ട് ശിവേട്ടൻ്റെ മില്ലിലില്ല, അവിടെ അടച്ചിരിക്കുന്നു. അപ്പോൾ ശ്യാമളേട്ടൻ്റെ ആളുടെ ഏട്ടൻ്റെ മില്ലിലാണ് ഇപ്പോൾ വന്ന് നമ്മൾ സാധനം മേടിച്ചത്. നല്ല വെള്ളതാവുണ്ട്. ഞങ്ങൾ കുറേ നേരം കറങ്ങണം. അപ്പോൾ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി വേറൊന്നും വഴിയില്ല, വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് വേഗം ധൃതി പോവുക അല്ലേ.
വാവെന്നിലാവേ
അപ്പോൾ ചേട്ടായിമാരെ, നമ്മളിന്ന് നമ്മുടെ പുതിയ ഉരുളിയിൽ പുതിയ പാൽപ്പായസം, അമ്പലപ്പായസം നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അതിനുള്ള തയ്യാറെടുപ്പുമായിട്ട് നമ്മൾ പുതിയൊരു അടുപ്പൊക്കെ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പ് കൂടി ഉണ്ടാക്കാം നമുക്ക് അല്ലേ? അയ്യോ, അടുപ്പുണ്ടാക്കാന്ന് പറയുമ്പോഴേക്ക് അടുപ്പിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റത്തിന്റെ ഉള്ളിൽ നിന്ന് കുപ്പിച്ചില്ല കിട്ടണ ഈശ്വര. കുപ്പിച്ചില്ല് എന്താ മാടുന്നത്? കുപ്പിച്ചില്ലാണോന്നാ ചേട്ടായിമാരെ നോക്കിയേ, മാന്തി അവിടെ തന്നെ ഫുൾ കുപ്പിച്ചില്ലാണ്. ഇതൊക്കെ നമ്മൾ ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലോ കാലിലോ തട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചേ. ഇനി നിധി കിട്ടുമെന്തോ ഇനി ഇതിൻ്റെ ഉള്ളിൽ നോക്കിയേ. ഇനി വല്ല നിധി കൂമ്പാരത്തിന്റെ വല്ല ഫസ്റ്റ് ആയിരിക്കുമോ അല്ലേ മുത്തേ?
നമ്മുടെ പൊസിഷൻ ശരിയല്ലാത്തതുകൊണ്ട് ചേട്ടായിമാരെ നമ്മൾ എടുത്ത കുഴി നമ്മൾ മൂടിയിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കല്ല് സെറ്റായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളത് മൂടി, ഇനിയിപ്പോൾ വെറുതെ ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി നമ്മൾ അടുപ്പ് ഇങ്ങനെ വെച്ചാൽ മതി മേഡം, ഈ ഹൈറ്റ് കിട്ടും മതിയോ?
എല്ലാം വെക്കാതും
അപ്പം നമ്മൾ പോരെ? പോരെ, അത് ശരിയായില്ലേ?
അവിടെ
കല്ലെന്നെ വെക്കാനേ ഉള്ളൂ, അതിന് കുഴി
ആ, അപ്പോൾ നമ്മുടെ കുഴി എടുത്ത് കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയോ, കല്ല് നമ്മുടെ സെറ്റായിട്ട് പോരാ, അതുകൊണ്ടാണ് നമ്മൾ അതിന് മൂടിയത്. അപ്പോൾ ഇപ്പം നമ്മുടെ അടുപ്പായിട്ടുണ്ട്. നമ്മൾ ഉരുളി വെച്ച് നോക്കാം. നമ്മുടെ ഉരുളിക്കൊട്ടനതാണ്. അയ്യോ, ഇതെന്താ ഇത്?
അതിൻ്റെ അടിയിൽ നിൽക്കേണ്ട സാധനമുണ്ട്.
ഉരുളി ഓക്കെ, ഉരുളി വെക്കാൻ പാകം തന്നെ അല്ലേ അവിടെ?
എന്ത്?
പക്ഷെ ഒന്ന് ഉറയ്ക്കണം, കറക്റ്റായിട്ട് നിൽക്കുന്നില്ല.
കറക്റ്റായി നിക്കണ്ടല്ലോ.
കാരണം എന്താണ്, കൂട്ടുന്ന സംഭവം ഒന്നും ശരിയല്ല കേട്ടോ.
അയ്യോ,
അങ്ങനെയാണ് അടുപ്പ് കൂട്ടുക. നമ്മളതിനെ തിരിച്ച് വെച്ചതൊക്കെ സെറ്റാക്കി കേട്ടോ. ഇപ്പോൾ ഓക്കെ അല്ലേ?
അത് അമ്പ.
ഇപ്പോഴാണ് നമ്മുടെ അടുപ്പ് ശരിയായിട്ട് കേട്ടോ. ഇവരെ നമ്മൾ കാര്യമൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ വലിയ രസം തോന്നിയില്ല. ഇപ്പോൾ ഓക്കെ അല്ലേ മേഡം?
അത്
ഇനി നമുക്ക് വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും.
അപ്പൊ ഏത് സൈഡിൽ കൂടെ വേണമെങ്കിൽ വെക്കാം.
ഇപ്പോഴാണ് സെറ്റായത്. ഉരുളി നമ്മളൊന്ന് കഴുകിയെടുക്കാൻ പോവാണേ. എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മുടെ അടിപൊളി നല്ല നാടൻ പച്ചരി നമ്മൾ പാൽപ്പായസത്തിനായി എടുത്തിരിക്കുകയാണ്. ഒരു 3 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി നന്നായി ഇതിനെ കഴുകിയെടുക്കണം. കൊളുത്താൻ പോവാണേ. നമ്മുടെ ചകിരി അതിഥി ഓടിക്കളിക്കാണല്ലോ ഈശ്വര. വിറകേ നീ എവിടെ? നമ്മുടെ ഉരുളി നമ്മൾ അടുപ്പിൽ വെക്കാൻ പോവാണ് ചേട്ടായിമാരെ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പിൽ വെക്കാനാട്ടാ, അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. നമ്മുടെ അരി വേകാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുകയാണ്. കഴുകി വെച്ച പച്ചരി നമ്മൾ നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട് ഏകദേശം. നമ്മളതിലേക്ക് കൊട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരി നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൽക്കാലം നമ്മൾ അടച്ചു വെക്കുകയാണ്.
ചേട്ടായിമാരെ, നമ്മുടെ ഏകദേശം നമ്മുടെ പായസത്തിനുള്ള അരി വെന്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പിഞ്ച് ഒരു നുള്ള് നമ്മൾ ഉപ്പിടുകയാണ് കേട്ടോ. അത് നമുക്ക് പായസം വെക്കുമ്പോൾ ഇടണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മധുരം സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ പായസത്തിലേക്ക് നമ്മൾ പാലൊഴിക്കാൻ പോവാണ്. 4 പാക്കറ്റ് പാൽ മാടും മതിയില്ലേ? 4 പാക്കറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം കൂടി പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കാം. ഇത് അടിപൊളി ശുദ്ധമായ മിൽമ പാലാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ ടൈമാരെ. അപ്പോൾ നമ്മളെ പായസം ഏകദേശം സെറ്റാണ്. ഇനി പഞ്ചസാര ഇടണം, നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. പാലൊക്കെ ഒഴിച്ച് നല്ല അമ്പല പായസമാക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളിതിലേക്ക് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മളെ ടൈമാരെ ഏകദേശം 2 കിലോ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനേ ഇടുന്നുള്ളൂ, മധുരം നോക്കിയിട്ട് പിന്നീടാന്ന് പറഞ്ഞിട്ട് കേട്ടോ. നന്നായി നമുക്കിതിൽ ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഇളക്കി, നല്ല അടിപ്പിടിക്കാത്ത രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കണേ. അപ്പോൾ ശ്രദ്ധയില്ലാതെ ഇളക്കി കഴിഞ്ഞാൽ സംഭവം സെറ്റായി മാറും. അപ്പോൾ നന്നായി ഇതേപോലെ നല്ല ചന്തത്തിൽ ഇളക്കി കൊടുക്കാം. പാലും പഞ്ചസാരയൊക്കെ കൂടി നന്നായി കുറുകി സെറ്റാകുമ്പോഴേ ശരിയാവുള്ളൂ. ഇതിൽ മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, ആർക്ക് വേണമെങ്കിലും. നമ്മളിതിൽ മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഡെക്കറേഷൻ വർക്കില്ലാത്ത രീതിയിൽ നാടൻ രീതിയിലുള്ള പാൽപ്പായസമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മിൽക്ക് മെയ്ഡ് നമ്മൾ ഉപയോഗിക്കുന്നില്ല. മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. ഇനി ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കണ്ട. അപ്പോൾ മിൽക്ക് മെയ്ഡ് വേണം പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ചേട്ടായി വരെ നമ്മുടെ തട്ടൊന്ന് മാറ്റിയിട്ടേ. അപ്പോൾ ചേട്ടായി വരെ നമ്മുടെ പാൽപ്പായസം ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമ്മൾ പാല്, മറ്റേ പഞ്ചസാര, അതുപോലെ നല്ല അടിപൊളി നാടൻ പച്ചരി, വേറെ ഒന്നും ഇതിൽ വിഭവങ്ങളില്ല കേട്ടോ. ഈ 3 സാധനം. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ചേർത്തിരിക്കുന്നത് ഒരു നുള്ളു ഉപ്പ്. അത് നമ്മൾ ഈ പാലും പഞ്ചസാരയും കൂടിയിട്ട്, അല്ലെങ്കിൽ പഞ്ചസാരയും ആ ഉപ്പും കൂടിയിട്ട് വരുമ്പോൾ അത് സെറ്റാകാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു നുള്ളായിട്ടുള്ളൂ കേട്ടോ. അത് ആവശ്യക്കാർക്ക് ഇടാം, അല്ലെങ്കിൽ ഇടാതിരിക്കാം. വേറെ ഏലക്കാ പൊടിയോ അല്ലെങ്കിൽ മറ്റേ ഉണക്കമുന്തിരി അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ ഇടുന്നില്ല. നമ്മൾ ശരിക്കും പാൽപ്പായസം അമ്പലത്തിൽ നിന്ന് കിട്ടും പോലെയുള്ള സെറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കുറേ ആയി നമുക്ക് നല്ല ആഗ്രഹം. നമ്മളന്ന് ഗുരുവായൂർ പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പാൽപ്പായസം കിട്ടി. കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയായില്ല. ഒരു ബോട്ടിൽ സാഹചര്യം മൂലം മേടിച്ചു, അറിയില്ലായിരുന്നു ആദ്യമായിട്ട് പോയിട്ട്. മേടിച്ച് കഴിഞ്ഞ് സംഭവം നോക്കുമ്പോൾ കഴിച്ചപ്പോൾ ആർക്കും ആർക്കും തികയില്ല, നല്ല ടേസ്റ്റായിരുന്നു.
അപ്പോൾ നമുക്ക് അന്ന് മുതൽ തോന്നിയാണ് ഒരു പാൽപ്പായസം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഓണമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. എന്താ വെച്ചാൽ പനി കാര്യങ്ങൾ ജലദോഷമൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മൾ ഉണ്ടാക്കണത് ഏട്ടായിമാരെ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം നമ്മൾ സെറ്റായിട്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഈ മധുരവും കാര്യങ്ങളും പാകപ്പെടുത്തി നോക്കാം അല്ലേ? ഏകദേശം വന്നിട്ടുണ്ടല്ലേ മേഡം അല്ലേ? ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെച്ചാലോ? അതഞ്ഞ് കുറച്ചും കൂടി വേണോ? തിളക്കട്ടെ അല്ലേ? ഒന്നും കൂടി നമുക്ക് ഇത്തിരി കൂടി തിളച്ചതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാന്നുള്ളൊരു പരിപാടിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. കൈപൊള്ളോ?
വേണ്ട.
നന്നായിട്ട് മധുരം വന്നിട്ട് കുഴപ്പമില്ല. ഒരുപാട് കൂടാൻ പാടില്ല. ഒരുപാട് കൂടുതലായാലും കൂടിയാലും കമ്മിയായാലും ബുദ്ധിമുട്ടാകും. മധുരം ആവശ്യത്തിനുണ്ട്. നമ്മൾ ബാക്കിയുള്ള പഞ്ചസാരയും കൂടി ഇട്ടു കേട്ടോ, എടുത്ത് വെച്ചില്ല. ഉള്ളതെല്ലാം സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഇറക്കും കേട്ടോ. അപ്പോൾ തിളയ്ക്കാനുള്ള പരിപാടിയിൽ നമ്മൾ വെയിറ്റിംഗ് ആണ്. നല്ല അടിപൊളി ചന്തമായിട്ട് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ പായസം. അടിപൊളി അമ്പലപ്പുഴ പായസം തിളച്ച് മറിയാണ്. ഹാ, കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവണം കഴിക്കാൻ തോന്നിയിട്ടേ, വേറൊന്നുമല്ല. നമുക്ക് ഇറക്കി വെക്കാം അല്ലേ? നമ്മൾ ഇറക്കാൻ പോവാണ്
നടു സെന്ററിൽ പിടി.
നമ്മുടെ പായസം. നമ്മൾ ഇറക്കാൻ പോവാണ്. മാറണ പോലെ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ പായസം. ഓ ശരിയല്ല എന്ന് പറഞ്ഞ സാധനം പോകുന്നത് തിളച്ച് നമ്മുടെ ഏകദേശം നമ്മുടെ പാൽപ്പായസം അടിപൊളി സെറ്റായിരിക്കുകയാണ്. നമ്മളൊന്ന് ലൈറ്റായിട്ടൊന്ന് ഇറക്കി ലൈറ്റായിട്ട് ചൂടാറി കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഇത് ഈ ചൂടാറുന്നതിന് മുന്നേ നമുക്ക് സപ്ലൈ ഉണ്ട്. അതിനാണ് ഈ സാധനം മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ നമുക്ക് പായസം വേണ്ട. അപ്പോൾ നമുക്കൊരു 5-6 വീട്ടുകാർക്ക് നമ്മുടെ കടയിൽ അവിടുത്തെ ചേച്ചിമാർക്ക് അവർക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ എടുക്കാൻ പോകണം കേട്ടോ. ഈ പാത്രം ഇതിനും ഇതും കൊണ്ട് എടുക്കാം നമുക്ക് ഇടൂ. ഇതും കൊണ്ട് നമ്മൾ പാത്രത്തിലെ സംഭവം സെറ്റാണ് കേട്ടോ പായസം. ഓക്കെ അല്ലേ? മതിയോ? അതോ ഇനി വേണോ? മതിയോ? അപ്പോൾ നമുക്ക് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേഗം മഹുവിൻ്റെ അവിടെ കൊണ്ട് കൊടുത്തിട്ട് വരാവേ. അപ്പോൾ നമ്മുടെ മഹുവിൻ്റെ അവിടെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത താത്താൻ്റെ അവിടെ.
താത്ത.
അപ്പോൾ നമ്മളിനി നമ്മുടെ സിദ്ദീഖ് പാപ്പാൻ്റെ അവിടേക്ക് കൊണ്ടുപോകണേ. മഹുവിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി ഇനി സിദ്ദീഖ് പാപ്പാൻ്റെ അവിടേക്ക് കൊണ്ടുപോകണം കേട്ടോ. പെരചുറ്റും വീടുകളായതുകൊണ്ട് പെരചുറ്റും കൊണ്ട് കൊടുക്കുകയാണ്, വേറെ വഴിയൊന്നുമില്ല. ഒന്ന് ഫ്രണ്ടിൽ കൂടെ, ഒന്ന് ബാക്കിൽ കൂടെ, ഒന്ന് സൈഡിൽ കൂടെ. കുറച്ചും കൂടി കുറച്ചും കൂടെ എടുത്തോ. ഓക്കെ എടാ, ജഗുവിന് കൊടുക്കുമ്പോൾ അവൻ ഇച്ചിരി കഴിച്ചോട്ടെ. അങ്ങനെ ഉണ്ട് പറയാം.
നമ്പരം.
ചൂട് ചൂട് ചൂട്.
ചൂട്.
ശരി, കുറച്ച് കൊടുക്കണം.
ചൂട് ചൂട്.
നിലവിളിക്കല്ലേ, കൊച്ചു കുണിക്കും. കുറച്ച് കഴിച്ചു നോക്കാൻ വേണ്ടത്.
അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട്. പല്ലില്ലാത്ത മുത്തശ്ശൻ, വേറൊന്നുമില്ല. അടിപൊളിയായിട്ട്. എവിടെ ഈ ആയിട്ട് പല്ലേ വരുന്നില്ല. ഒരു കൊല്ലമായി ഇവന്. പല്ല് വരുന്നില്ല പോണു, എന്തായാലും വരില്ല പോണു. ശരി, കഴിച്ചോ, ഞാൻ കൊടുത്തിട്ട് വരാവേ. അപ്പം നെക്സ്റ്റ് നമ്മുടെ സുനിതമ്മൻ്റെ അവിടേക്ക്. ആ വീടടാ മണിയമ്മൻ്റെ അവിടേക്കാണ്. മൊത്തം അവിടെ കൊടുക്കാൻ പോവാണ്.
ഇല്ലേ?
അപ്പം നമ്മൾ അത്യാവശ്യം പായസങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി എല്ലാവർക്കും സപ്ലൈ ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ കടയുടെ അവിടുത്തെ ഒന്ന് രണ്ട് പേര്, രണ്ട് മൂന്ന് പേർക്കും കൂടി കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ നമ്മൾ ഉണ്ടാക്കിയ പായസം എങ്ങനെയുണ്ട് എന്താണെന്ന് അറിയണ്ടേ. നമ്മൾ ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ല, കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇനിയിപ്പോൾ എന്ത് പറയുന്നൊന്നും അറിയില്ല. ഇനി അവർ നമ്മൾ അയ്യേ പറഞ്ഞ് ഇടിക്കാൻ വരുമോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ടേസ്റ്റ് നോക്കാൻ പോവാണ്, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ.
ഇതൊക്കെ
നന്നായിട്ടല്ലോ, സിമ്പിളായിട്ട് അല്ലേ?
അടിപൊളി.
സിമ്പിളായിട്ടൊരു പായസം വേണോ? മൊത്തം അങ്ങനല്ലേ?
നിന്റെ ഫേവറേറ്റ് ആണ്.
ശരിക്കും ഇതവൻ്റെ ഫേവറേറ്റ് ആണത്. ശരിക്കും പറഞ്ഞാൽ നാടൻ രീതിയിൽ പഴയ ആൾക്കാരുടെ ഈ പച്ചരി വറ്റിച്ച് എന്ന് പറയാൻ പറ്റുള്ളൂ. പച്ചരി വറ്റിച്ച് നമ്മൾ പാലൊഴിച്ചിരിക്കുകയാണ്. അതാണ് സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന കേസാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അല്ലേ? ഇത് അവനൊക്കെ ഫേവറേറ്റ് ആണ് കൊണ്ട് അടിച്ചു മേടിക്കണം. അപ്പോൾ മേമനെയും കൂടി വിളിച്ച് കുറച്ച് കൊടുക്കായിരുന്നില്ലേ? ഫ്രിഡ്ജിൻ്റെ അടുത്ത് വരാൻ വേണ്ടി കൂടും പറ്റിയ നമ്മൾ മേമനെയും കൂടി വിളിച്ച് മേമ ഫ്രിഡ്ജിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കൊടുത്തു വിടണം. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കടയിൽ പോയിട്ട് അവിടെ ചേച്ചിമാരൊക്കെ കൊടുക്കും. ഓക്കെ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ ഏകദേശം സപ്ലൈ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് കടയിലേക്കുള്ള പായസം ആക്കണം കേട്ടോ. അമ്മച്ചി, അമ്മച്ചി മിണ്ടണില്ല. നമ്മുടെ ഏകദേശം പരിപാടി അവസാനിക്കുകയാണ്. അപ്പോൾ മേമി വരാൻ പറഞ്ഞിട്ട് മേമിക്കുള്ള പായസം നമ്മൾ ഇതാ മാറ്റി ഏകദേശം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചേ ഉള്ളൂ. അപ്പോൾ മേമിയും കൂടി വന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും കൂടി സെറ്റാവും. നോക്കാം ഇതെങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ ആ ഇതിലേക്ക് ആയി തെറിച്ചു തെറിച്ചു തെറിച്ചില്ല. കാരണം നമ്മൾ ഇതാ ഇത്രയും ഇനി പായസം നമുക്ക് നമ്മുടെ പാൽപ്പായസം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിവിടെ ഇരിക്കട്ടെ. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ ആവശ്യം വരും, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമ്മളിപ്പോൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഒഴിവ് നോക്കി നമ്മൾ നമ്മുടെ പാൽപ്പായസത്തിൻ്റെ പരിപാടി ചെയ്താണ്. അപ്പോൾ നമ്മുടെ പാൽപ്പായസത്തിൻ്റെ പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ലളിതമായിട്ട് എങ്ങനെ പാൽപ്പായസം ഉണ്ടാക്കാം നമ്മൾ നിങ്ങൾ കണ്ടല്ലോ. വളരെ ചിലവ് ചുരുങ്ങിയ ലെവലിൽ ലളിതമായ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. യാതൊരു എസൻസുകളോ വേറെ ഒന്നും ചേർത്താതെ നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ രീതിയിൽ നാടൻ പച്ചരി വെച്ച് നല്ല രീതിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ ഇതേപോലുള്ള നല്ല നല്ല വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. നിങ്ങൾ എന്ത് ചെയ്യണം ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടുകൊണ്ടേയിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതൊന്നും പറ്റിയില്ലെങ്കിൽ video ഇരുന്ന് കാണുക.
Comment box,
അപ്പോൾ ബൈസ് ഇല്ലടാ, Okay byes.
comment box.